അന്നയും റസൂലും എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് Andrea Jeremiah. അന്നയായി മികച്ച പ്രകടനമാണ് ആൻഡ്രിയ ചിത്രത്തിൽ കാഴ്ചവെച്ചത്. പിന്നീട് ലണ്ടൻ ബ്രിഡ്ജിൽ പവിത്രയായി എത്തി. അതിനുശേഷം അധികം മലയാള സിനിമയിൽ അഭിനയിച്ചിരുന്നില്ല എങ്കിലും നായിക നിരയിൽ എന്നും വ്യത്യസ്തത പുലർത്തിയ നടിയാണ് ആൻഡ്രിയ. മികച്ച ഗായിക എന്ന നിലയിലും പ്രേക്ഷകർക്ക് സുപരിചിത. ആൻഡ്രിയയുടെ ഹിറ്റ് ഗാനങ്ങൾ നിരവധിയാണ്. വടചെന്നൈ, അന്നയും റസൂലും, തരമണി തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ച ആൻഡ്രിയ സൂപ്പർ സ്റ്റാർ സിനിമകളിലെ നായികാ വേഷത്തിനപ്പുറം അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കരിയറിനൊപ്പം ആൻഡ്രിയയുടെ വ്യക്തിജീവിതവും ഒരു കാലഘട്ടത്തിൽ ചർച്ചയായിരുന്നു. സംഗീത സംവിധായകൻ അനിരുദ്ധ്, നടൻ ഫഹദ് ഫാസിൽ തുടങ്ങിയവരുമായുള്ള പ്രണയബന്ധം സിനിമാ ലോകത്ത് ചർച്ചയായി. പ്രായവ്യത്യാസമാണ് അനിരുദ്ധും ആൻഡ്രിയയും തമ്മിലുള്ള ബന്ധം ചർച്ചയാകാൻ കാരണമായത്. ഇരുപത്തിരണ്ടുകാരനായ അനിരുദ്ധുമായി പ്രണയത്തിലാകുമ്പോൾ ആൻഡ്രിയയ്ക്ക് പ്രായം ഇരുപത്തിയേഴാണ്. ഇവർ ചുംബിക്കുന്ന ഫോട്ടോ ലീക്കായ സംഭവം വിവാദമായി. സിനിമാ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കിയെങ്കിലും ആൻഡ്രിയ ഇതൊന്നും കാര്യമാക്കിയില്ല. പതിനെട്ട് മാസം മുമ്പുള്ള ചിത്രമാണത്. അനിരുദ്ധിനോ എനിക്കോ ഇതിൽ നാണക്കേട് തോന്നുന്നില്ല. ഞങ്ങളുടേത് മനോഹരമായ ബന്ധമായിരുന്നു. പക്ഷേ ബന്ധം ഉപേക്ഷിക്കേണ്ടി വന്നെന്നും ആൻഡ്രിയ തുറന്നു പറഞ്ഞു. അന്നയും റസൂലും എന്ന സിനിമ ചെയ്യുമ്പോഴാണ് ഫഹദ് ഫാസിലുമായി ആൻഡ്രിയ പ്രണയത്തിലാവുന്നത്. ഈ പ്രണയം അധികകാലം നീണ്ടുനിന്നില്ല. ആൻഡ്രിയയുമായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് ഫഹദ് തന്നെയാണ് പുറത്തു പറഞ്ഞത്. മുപ്പത്തെട്ടുകാരിയായ ആൻഡ്രിയ ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. ഇതേക്കുറിച്ച് അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ നടി സംസാരിക്കുകയുണ്ടായി. വിവാഹിതയാകാത്തതിന്റെ ആശങ്ക ഒരു ഘട്ടത്തിൽ തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ വിവാഹിതയാകാൻ താല്പര്യമില്ലെന്നും ആൻഡ്രിയ വ്യക്തമാക്കി. ചെറിയ പ്രായത്തിൽ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. മുപ്പത് വയസ്സ് ആകാറായപ്പോൾ കല്യാണം ആയില്ലല്ലോ, ഞാൻ ആരെയും മീറ്റ് ചെയ്യുന്നില്ലല്ലോ എന്ന പ്രഷർ എനിക്കുമുണ്ടായിരുന്നു. ഇപ്പോൾ അത് താണ്ടി വന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ. ഒരുപാട് പേർക്ക് കല്യാണം കഴിഞ്ഞ ശേഷവും സന്തോഷമില്ല. നിരവധി പേർ കല്യാണം കഴിക്കാതെയും സന്തോഷത്തോടെ ജീവിക്കുന്നു. എനിക്ക് ഏത് ജീവിതമാണ് വരികയെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും എൻ്റെ സന്തോഷത്തിന് ഞാൻ തന്നെ ഉത്തരവാദിത്തം കാണിക്കണം, ആൻഡ്രിയ പറഞ്ഞു. മുമ്പൊരിക്കൽ തന്നെ വിഷാദ രോഗത്തിലെത്തിച്ച പ്രണയബന്ധത്തെക്കുറിച്ചും ആൻഡ്രിയ പറയുന്നുണ്ട്. പങ്കാളി തന്നെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചു. ഇത് കടുത്ത വിഷാദത്തിലേക്ക് എത്തിച്ചു. വിഷമഘട്ടത്തെ മറികടക്കാൻ വേണ്ടി സിനിമയിൽ നിന്നും ഇടവേളയെടുത്തു. പിന്നീട് ആയുർവേദ ഡീടോക്സ് പ്രോഗ്രാമിന് ചേർന്നു. സിനിമാ രംഗത്ത് ഇന്ന് താരം സജീവമാണ്. തമിഴ്നാട്ടിലെ ആംഗ്ലോ ഇന്ത്യൻ കുടുംബത്തിലാണ് ആൻഡ്രിയ ജനിച്ചത്. കരിയറിൽ നായികയായും സഹനായികയായുമെല്ലാം ആൻഡ്രിയ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അന്നയും റസൂലും ലണ്ടൻ ബ്രിഡ്ജിനും പുറമെ ലോഹം, തോപ്പിൽ ജോപ്പൻ എന്നീ സിനിമകളിലാണ് അഭിനയിച്ചത്. ആയിരത്തിലൊരുവൻ, വിശ്വരൂപം തുടങ്ങി തമിഴകത്ത് വലിയ തോതിൽ ചർച്ചയായ സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങളാണ് ആൻഡ്രിയയ്ക്ക് ലഭിച്ചത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.